പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നല്ല ഒരു ദിവസം നൽകുന്ന നല്ല ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. ഈ നന്ദി പറയേണ്ടത് എന്തിനു വേണ്ടിയാണ്? ഈ ദിവസം വലിയ കുഴപ്പമില്ലാതൊക്കെ ജീവിക്കാൻ പറ്റി. കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും സമാധാനത്തോടെ ജീവിക്കാൻ പറ്റി. ഈ ബൈബിളിൽ ഇങ്ങനൊരു വചനമുണ്ട്, ജീവിതാന്ത്യമോർത്ത് രമ്യപ്പെടുക എന്ന് പറഞ്ഞാൽ മരണം ഓർത്ത് രമ്യപ്പെടണമെന്നാണ്. മരണം ഒരു പേടി സ്വപ്നം പോലെ എല്ലാവരുടെയും, മരിക്കാൻ ആർക്കും അങ്ങനെ ഇഷ്ടമില്ല. എന്നാൽ എനിക്ക് മരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇത് നിരാശ കൊണ്ടൊന്നുമല്ല, എന്നായാലും മരിക്കും. ഒരു ദിവസം മുമ്പേ മരിച്ചാൽ അത്രയും പാപം കുറഞ്ഞിരിക്കും. ഞാൻ ഇപ്പോൾ ഈ വിമത വൈദികരെ പറ്റി ചിന്തിക്കുക. കാരണം നമുക്കറിയാം, നമുക്ക് മരണം എപ്പോഴാണ് വരുന്നതെന്നറിയില്ല. അത് പ്രായത്തിലായാലും ചെറുപ്പത്തിലായാലും ഒക്കെ വരും. മരണം വരാതിരിക്കില്ല, വരും വരാതിരിക്കില്ല. അപ്പം പിന്നെ അതോർത്ത് പേടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. അപ്പം എനിക്ക് പറയാനുള്ളത്, ഈ മരണം വരുമ്പോൾ മനുഷ്യന് ഭയമാണ്, അയ്യോ മരിച്ചു പോവുമല്ലോ അങ്ങനെയൊക്കെ. പക്ഷേ ചില മനുഷ്യരുടെ മരണഭയം ഞാൻ കണ്ടിട്ടുണ്ട്. മരിക്കാൻ പോകുന്ന സമയത്ത് അവരനുഭവിക്കുന്ന, ഞാനൊരു പ്രായമായ ഒരു മനുഷ്യൻ്റെ ജീവിതത്തെ കണ്ടതാണ്. അന്ന് എനിക്കൊരു പത്തിരുപത് വയസ്സേ ഉള്ളൂ. ആ പുള്ളിക്കാരൻ ലോകം മുഴുവൻ നടന്ന് ഈ ക്ഷുദ്രപ്രവൃത്തികൾ ചെയ്യുന്ന മനുഷ്യനായിരുന്നു. ഹൈന്ദവരുടെയൊക്കെ വീട്ടിൽ പോയി അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി ക്ഷുദ്രപ്രവൃത്തികളൊക്കെ ചെയ്യുന്നൊരു മനുഷ്യനായിരുന്നു. നല്ല കള്ളുകൂടിയനായിരുന്നു. അതുകൊണ്ട് തന്നെ കുടുംബത്തൊരു സ്വസ്ഥതയും സമാധാനവും ഇല്ലാതാണ് ജീവിച്ചത്. മദ്യപാനിയായിരുന്നു. അദ്ദേഹത്തെ ഹൈന്ദവ സഹോദരങ്ങൾക്ക് വലിയ ഇഷ്ടമായിരുന്നു. നല്ല ക്രിസ്ത്യാനിയാണ്. ഇദ്ദേഹം വാർദ്ധക്യത്തിലായി, കിടക്കയിലായി, മരണത്തോടടുത്തു, മരിക്കുന്നില്ല. അച്ഛൻ ആ കാലങ്ങളിൽ വരാൻ വലിയ പാടായിരുന്നു, കാരണം ഒത്തിരി ദൂരെയാണ് പള്ളി. അപ്പോൾ സാധാരണക്കാരൊക്കെ ഈശോമറിയും ചൊല്ലിക്കൊടുത്തു. പക്ഷേ ഈ മനുഷ്യൻ മരിക്കുന്നില്ല. ഈ മനുഷ്യൻ ഭയങ്കര ബഹളം വെക്കുക, ഭയപ്പെടുന്ന ഒരു സീനാണ് കാണിച്ചത്. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞ് ഈ കുറേ കാര്യങ്ങൾ ഗ്രഹിച്ചപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. മരണത്തിൻ്റെ മുൻപിൽ ഒരുമാതിരിപ്പെട്ട മനുഷ്യരെല്ലാം ഭയപ്പെടും. എന്നാൽ വിശുദ്ധരുടെ മരണത്തെപ്പറ്റി പലരും പറഞ്ഞേക്കുന്നത് ശാന്തതയോടെ. നമ്മൾ ചില മനുഷ്യരുടെ മരണം കഴിയുമ്പോൾ പറയുമോ, കിടക്കുന്ന കണ്ടാൽ മരിച്ചെന്ന് പറയുമോ, ഉറങ്ങുന്നത് പോലല്ലേ കിടക്കുന്നതെന്നൊക്കെ പറയും. ചില മനുഷ്യരുടെ മുഖത്ത് ഒരു പ്രകാശവുമില്ലാതാണ് മരിച്ചു പോകുന്നത്. ആ മരിക്കുന്ന സമയത്ത് ഈ ആത്മസ്ഥിതിയുടെ ഒരു പ്രകാശനമാണ് ഈ മുഖത്ത് കാണുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. പലരും അങ്ങനെയൊക്കെ തന്നെയാണ് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വിമതരായി നിൽക്കുന്ന പുരോഹിതരുടെ മരണം എങ്ങനെയായിരിക്കും?
മോശ മരിക്കാറായപ്പോൾ പിശാച് അടുത്ത് വന്നു എന്നാണ് പറയുന്നത്. ഇവൻ്റെ ആത്മാവിനെ നമുക്ക് വേണം, ഇവൻ ചില കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, അവൻ ലിസ്റ്റ് കാണിച്ചു, ഇന്നത് ഇന്നതൊക്കെ കാണിച്ചിട്ടുണ്ടെന്നും പറഞ്ഞു. അവിടുന്ന് കർത്താവ് നിന്നെ ശാസിക്കട്ടെന്നും പറഞ്ഞ് അങ്ങനെ നിന്നാണ് ആ കാര്യങ്ങൾ അവസാനിച്ച് മോശ മരിക്കുന്നത്. ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. ഒരു പൗരോഹിത്യം കിട്ടുകയും ബലിയർപ്പിക്കാനുള്ള യോഗ്യതയോടുകൂടി ബലിപീഠത്തിലേക്ക് കയറ്റി വിടുകയും ചെയ്തിട്ട് ബലിപീഠം വിട്ടിറങ്ങി വന്നിട്ട് കയറ്റി വിട്ടവനെയും അതിനനുവദിച്ച ദൈവത്തെയും എതിർത്തുകൊണ്ട് ജീവിക്കുന്നൊരു പുരോഹിതൻ്റെ മരണം എങ്ങനെയായിരിക്കും? ഒരു ദിവസം പത്ത് കുർബാന ചൊല്ലിയ ഒരു പുരോഹിതനെ എനിക്കറിയാം. അപ്പം മറ്റു പലരും ചോദിച്ചു, അദ്ദേഹം ഒരു രോഗി കൂടെ. അദ്ദേഹത്തോട് മറ്റുള്ള വൈദികർ ചോദിച്ചു, നീ എന്നെ ഷൈൻ ചെയ്യാനാണോ ഇങ്ങനെയൊക്കെ ചെയ്തത്? ഉടനെ അദ്ദേഹം പറഞ്ഞു, ഒരു മറുപടിയും പറഞ്ഞില്ല. കാരണം കോവിഡ് കാലത്തായിരുന്നു. അന്ന് ഇരുപത്തഞ്ച് പേർക്ക് കൂടെ കൂടി കുർബാന കൂടായിരുന്നു. അതുകൊണ്ട് പുള്ളി ഇടവകക്കാർ പെരുന്നാളായിരുന്നു. ഇടവകക്കാരോട് പറഞ്ഞു, എൻ എൻ്റെ കുഴപ്പം കൊണ്ട് നിങ്ങൾ പേടിക്കണ്ട, ഞാൻ ഓരോ മണിക്കൂറിലും കുർബാന തരാം, എല്ലാവരും വന്നോളാൻ പറഞ്ഞു. അങ്ങനെ ആ മനുഷ്യരെ എല്ലാം ബലി അർപ്പിച്ച് അതിൽ ബലിയിൽ പങ്കെടുത്തു. കാരണം ബലിയുടെ യോഗ. ഞാൻ ഈ പുരോഹിതനും കൂടെ സംസാരിക്കുമ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഒരു പ്രാവശ്യം കൂടെ കർത്താവിൻ്റെ ബലി അർപ്പിക്കാനും അവൻ്റെ തിരുശരീര രക്തങ്ങൾ കയ്യിലെടുക്കാനും സാധിക്കുന്നതൊരു ഭാഗ്യമാണെന്ന് അവർക്കറിയില്ല, അതുകൊണ്ട് അവരെന്നെ കുറ്റപ്പെടുത്തിയെന്ന്. ഓ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജീവിതാന്ത്യമോർത്ത് രമ്യപ്പെടാൻ പറഞ്ഞ ആ വചനം നിങ്ങളൊന്ന് ഓർത്തേ. ബലിപീഠത്തിൽ നിന്നുകൊണ്ട് വേണ്ടാത്ത ബലിയർപ്പിക്കുകയും വേണ്ടാത്ത ദൈവത്തിനും മനുഷ്യനും ചേരാത്ത വാശി വൈരാഗ്യങ്ങളുടെ വാക്ക് പറയുകയും ചേരിതിരിഞ്ഞ് ജനങ്ങളെ മാറ്റി നിർത്തുകയും ഒക്കെ ചെയ്ത ഈ തിന്മയുടെ മനുഷ്യൻ ഈ ലോകത്തു നിന്ന് ആത്മാവ് വിട്ടു പോകേണ്ടി വരുമ്പോൾ അനുഭവിക്കുന്ന ഭീകരമായൊരു വേദനയില്ലേ? ചില വൈദികർ മരിക്കുമ്പോൾ എന്ന് മാത്രം മനുഷ്യർ പറയൂ, എൻ്റെ ദൈവം ഒരു നല്ല മനുഷ്യനായിരുന്നു കേട്ടോ, നല്ല അച്ഛനായിരുന്നു കേട്ടോ, ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി അദ്ദേഹം ഒരുപാട് കഷ്ടപ്പെട്ടു. ഈ വിമത വൈദികർ മരിക്കുമ്പോൾ എന്താ പറയും? അത് അവരുടെ കല്ലറയ്ക്ക് മേളിൽ എഴുതി വെക്കുമോ? വിമത വൈദികൻ എന്നെഴുതി വെക്കുന്നതാണോ ഇഷ്ടം? കുടുംബത്തിന് അനുഗ്രഹമായി തീരേണ്ട പൗരോഹിത്യം, ഇടവകൾക്കും ദേശത്തിനും അനുഗ്രഹമായി തീരേണ്ട പൗരോഹിത്യം, നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കണം. ഇടവക വൈദികരുടെ മധ്യസ്ഥനായ ജോൺ മരിയ വിയാനി ഒരു കുപ്പായമോ രണ്ട് കുപ്പായമോ ഏതാണ്ട് ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹം മരിച്ചപ്പോൾ ജനമെല്ലാം ഓടിക്കൂടുകയായിരുന്നു. എന്തിനു വേണ്ടി? ഒരു വിശുദ്ധൻ്റെ മരണമാണ് നടന്നതെന്ന് ആ ജനം മനസ്സിലാക്കി. നിങ്ങളൊക്കെ മരിക്കുമ്പോൾ എന്ത് സംഭവിക്കും? ഒരിക്കലും ഒരു മനുഷ്യനും ഓടിക്കൂട്ടില്ല. ആ ശല്യം പോയല്ലോ എന്നേ സത്യത്തിൽ ഈ വിമതരെ പറ്റി മനുഷ്യർ പറയുകയുള്ളൂ. നിങ്ങളുടെ കൂടെ നിൽക്കുന്നവരും പറയും ഞങ്ങളെ കൊണ്ടുവന്ന് അപകടത്തിൽ ചാടിച്ചെന്ന് പറയും.
അങ്ങനെ കേൾക്കാൻ ഇട വന്നാൽ എന്തൊരു സങ്കടമാണ് പ്രിയപ്പെട്ടവർ. തന്നെയുമല്ല, നിങ്ങളെ പുരോഹിതനാക്കിയ ദൈവത്തിനും നിങ്ങൾക്ക് അഭിഷേകം നൽകിയ പിതാക്കന്മാർക്കും സഭയിലെ ദൈവജനത്തിനും വിജാതീയ മനുഷ്യർ പോലും നിങ്ങളെ ആക്ഷേപിച്ചും നിങ്ങളെ കൊള്ളരുതാത്തവനെന്ന തലയിലും സംസാരിക്കുകയില്ലേ? ആത്മാവ് രക്ഷപ്പെടുമോ? മോശയുടെ ആത്മാവിന്, മോശയ്ക്ക് വളരെ കുറച്ച പാവമേ ഉള്ളൂ. മോശയെ ദൈവം വേർതി വിളിച്ചു വേർതിരിച്ച് ഇസ്രായേൽ ജനത്തെ നയിച്ച മോശ ഒരുപാട് ജീവിതം മുഴുവൻ ദൈവത്തിന് കൊടുത്തിട്ടും ചെറിയ എന്തൊക്കെയോ പാപമുണ്ടായപ്പോൾ പൈശാചിക ശക്തി വന്നിട്ട് ആത്മാവിന് കണക്ക് പറഞ്ഞെങ്കിൽ നിങ്ങളുടെ ആത്മാവിന് എന്തുമാത്രം പൈശാചിക ശക്തികളായിരിക്കും വരുന്നത്. ഞാൻ പറയാം, എൻ്റെ മരണമായിരിക്കും, എൻ്റെ മരണ ദിവസമാണ് ഞാൻ ലോകത്ത് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ദിവസം. കാരണം എൻ്റെ ദൈവത്തിൻ്റെ സന്നിധി എനിക്ക് ഉറപ്പാണ്. ഞാൻ അവൻ്റെ മുഖം കണ്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവനാണ്. വിശുദ്ധനൊന്നുമല്ല, അത് വേറെ കാര്യം. എന്നാലും അതിനുവേണ്ടി ആഗ്രഹിക്കുന്നവനും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവനാണ്. എന്നാൽ കഴിയുന്ന തരത്തിൽ ആത്മാക്കളെ തമ്പുരാന് വേണ്ടി നേടാൻ എൻ്റെ സഹനത്തിൽ ഞാൻ ജീവിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ദൈവം നൽകിയ അഭിഷേകത്തിൽ, നിങ്ങൾക്ക് ദൈവം നൽകിയ സമ്പത്തിൽ, ആരോഗ്യത്തിൽ ആർഭാടം ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ ദൈവനിഷേധം കാണിക്കുന്ന നിങ്ങളുടെ മരണം ഭീകരമാകാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അത് എനിക്കിഷ്ടമില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നെയും നിങ്ങളെയും സഹായിക്കട്ടെ. മരണത്തെ ഓർത്ത് രമ്യപ്പെടാനുള്ള കൃപ ഓരോ പുരോഹിതർക്കും വിമതരായി നിൽക്കുന്ന സഹോദരങ്ങൾക്കും ഉണ്ടാകട്ടെ. ആമേൻ. ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കണമേ. കമൻറ്റ് ഇടേ. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻ്റ് ഇട്, അല്ലെങ്കിൽ പോരായ്മ ഉണ്ടെങ്കിൽ അതും പറ. അപ്പോഴാണല്ലോ എനിക്ക് കൂടുതൽ മെച്ചപ്പെടുത്താൻ സാധിക്കുന്നത്. ആമേൻ.